ആനപ്രേമികൾക്ക് എന്നും പ്രിയപ്പെട്ട ഗജരാജ ചക്രവർത്തി ഊട്ടോളി അനന്തനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണിത്. ആനക്കാർക്കിടയിലെ ഇരട്ടച്ചങ്കൻ എന്നറിയപ്പെടുന്ന വാഴക്കുളം മനോജേട്ടൻ എന്ന ചട്ടക്കാരൻ അനന്തനുമായി പുതിയ കൂട്ടുകെട്ട് തുടങ്ങിയതായി പല സോഷ്യൽ മീഡിയ വഴിയും അറിഞ്ഞിരിക്കുമല്ലോ. അത് സത്യമാണോ എന്നത് ആനപ്രേമികൾക്കിടയിലും പല ചർച്ചകൾക്കും കാരണമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മാത്രം ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ പല ആനക്കാരും മാറി മാറി അഴിച്ച ആനയാണ് ഊട്ടോളി അനന്തൻ. അതിനെ അതിൻ്റേതായ കാരണങ്ങളും കാണും. എങ്കിലും ഏതൊരു ആനയെയും അടിക്കടി ആനക്കാരെ മാറ്റുന്നത് ആനയുടെ ആരോഗ്യത്തെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒന്നാണെന്ന് ആന മുതലാളിമാർക്കും ആനക്കാർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപായിരുന്നു കാവടി നാരായണൻ ചേട്ടൻ അനന്തനിലെത്തുന്നത്. ഇപ്പോൾ കാവടിയാശാൻ ഒഴിഞ്ഞ് വാഴക്കുളം മനോജേട്ടൻ അനന്തനെ അഴിച്ചു എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കരുത്. ഇപ്പോൾ ശരത്തേട്ടനും ഷിബുച്ചേട്ടനുമാണ് വഴി നടത്തി വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അനന്തൻ്റെ നല്ലൊരു നീരുകാലത്തിന് ശേഷം ഈ കൂട്ടുകെട്ട് മുന്നോട്ടു പോകുമെങ്കിൽ വളരെ സന്തോഷം. ഒരുപക്ഷെ നീരുകാലം കഴിഞ്ഞ് അടുത്ത സീസണിൽ വാഴക്കുളം മനോജാശാനോ അതുപോലെയുള്ള നല്ല തൊഴിലുകാരനോ അനന്തനാനയിൽ കുറേ കാലം സ്ഥിരമായി നിൽക്കുകയാണെങ്കിൽ അതിനേക്കാൾ സന്തോഷം. കുറഞ്ഞു വരുന്ന ആനകളുടെ ലഭ്യതയും കൂടി വരുന്ന തീരാ നഷ്ടങ്ങളും ആനപ്രേമികളും ആഘോഷ സംഘാടകരും അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ മുന്നോട്ട് വരണം. ഗജരാജ ചക്രവർത്തി ഊട്ടോളി അനന്തൻ എന്നും അനന്തപർവ്വതമായി തന്നെ നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.